നമസ്കാരം, Movie Brand ഇലേക്ക് സ്വാഗതം. മലയാളികൾക്ക് mg sreekumar എന്ന ഗായകനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളികൾ മൂളി നടക്കുന്ന നിരവധി ഹിറ്റ് ഗാനങ്ങളുമായി അദ്ദേഹം നീണ്ട 4 പതിറ്റാണ്ടുകളായി നമുക്കൊപ്പമുണ്ട്. അടിച്ചുപൊളി ഗാനങ്ങൾ, മെലഡികൾ, അതുപോലെ ക്ലാസിക്കൽ ഗാനങ്ങൾ, ഭക്തി ഗാനങ്ങൾ തുടങ്ങിയ ഏത് തരത്തിലുള്ള ഗാനങ്ങളും അനായാസം പാടാറുള്ള അദ്ദേഹത്തിന് നിരവധി ആരാധകരുമുണ്ട്. kjyesudas കഴിഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഗാനങ്ങൾ കേട്ടിട്ടുള്ള ശബ്ദം mg sreekumar എന്ന ഗായകൻ്റേതാണ്. മലയാളത്തിലെ ഒട്ടുമിക്ക എല്ലാ സംഗീത സംവിധായകന്മാർക്കൊപ്പവും പ്രവർത്തിക്കാൻ mg sreekumar എന്ന ഗായകന് സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് ആദ്യമായി കിട്ടിയ നാഷണൽ അവാർഡ് ഗാനത്തിന് സംഗീതം ചെയ്തത് raveendran മാസ്റ്ററായിരുന്നു. രണ്ടാമത് പുരസ്കാരം കിട്ടിയ ഗാനം ചെയ്തത് മോഹൻ സിതാരയായിരുന്നു. ഗായകനും റിയാലിറ്റി ഷോ വിധികർത്താവായും അവതാരകനുമായി എല്ലാം തിളങ്ങി നിൽക്കുകയാണ് അദ്ദേഹം. ഇപ്പോഴിതാ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. mohanlal ഇന്റെ കരിയറിലെ സൂപ്പർ ഹിറ്റ് ചിത്രമാണ് എയ് ഓട്ടോ. ഇതിലെ എല്ലാ ഗാനങ്ങളും ഹിറ്റാണെങ്കിലും അവയിൽ നിന്നും മലയാളികൾ ഇടയ്ക്കിടെ മൂളാറുള്ള ഒരു പാട്ടാണ് സുന്ദരി ഒന്നൊരുങ്ങി വാ. ഈ ഗാനം ആലപിച്ചതിനെ കുറിച്ച് പറയുകയാണ് ഇപ്പോൾ mg sreekumar. മലയാള സിനിമയിൽ പച്ച പിടിച്ചു വരുന്ന കാലത്ത് ആലപിച്ച പാട്ട് പാടുന്നതിന് മുമ്പ് താൻ വളരെയധികം ടെൻഷൻ അടിച്ചിരുന്നുവെന്നും ആ പാട്ട് എങ്ങനെ പാടിയെന്നത് അത്ഭുതമാണെന്നും അദ്ദേഹം പറയുന്നു. സ്വന്തം യൂട്യൂബ് ചാനലിൽ തന്റെ കലാജീവിതത്തിലെ അനുഭവങ്ങൾ വീഡിയോ ആക്കി പങ്കിടാറുണ്ട് mg sreekumar. പുതിയ എപ്പിസോഡിലാണ് എ ഓട്ടോയുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ mg sreekumar പങ്കിട്ടത്. ഞാൻ തീ തിന്ന ഒരു പാട്ടാണത്. ഇന്നൊക്കെയാണെങ്കിൽ എനിക്കത് പാടാനാകുമെന്ന് തോന്നുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, വേണു നാഗവള്ളിയാണ് അതിൻ്റെ സംവിധായകൻ. ചെന്നൈയിലാണ് റെക്കോർഡിംഗ്. SBIയിൽ വർക്ക് ചെയ്യുന്ന സമയം. ഒരു ദിവസം 4:30-ക്കാണെങ്കിൽ പിറ്റേ ദിവസം 5:30-ക്കാണ് ഫ്ലൈറ്റ്. പക്ഷെ എനിക്ക് പോകേണ്ട ദിവസം തെറ്റിപ്പോയി. ഞാൻ റെക്കോർഡിങ്ങിന് പോകേണ്ട ദിവസം 4:30-യോടെ ഫ്ലൈറ്റിന് ചെല്ലണം. എയർപോർട്ടിൽ എത്തുന്നത് 5:30-ക്കാണ്. ചെന്ന് കയറിയപ്പോൾ തന്നെ എയർപോർട്ടിൽ ഒരു ശൂന്യത. പിന്നെയാണ് മനസ്സിലാകുന്നത് ഫ്ലൈറ്റ് മിസ്സായെന്ന്. വേണുചേട്ടനാണെങ്കിൽ നല്ല ദേഷ്യമുള്ള ആളും. ഒന്നും ചെയ്യാനാകില്ല. എൻ്റെ കയ്യിലാണെങ്കിൽ ഒട്ടും പൈസയില്ല. ഞാൻ അവിടെ നിന്ന് മറ്റു 100 200 ഒക്കെയായി കടം വാങ്ങി. അന്ന് ചെറിയൊരു കാറുണ്ട്, അതിൽ ഞാൻ കൂട്ടുകാരെയും കൂട്ടി യാത്ര തിരിച്ചു. AC ഒന്നും ഇല്ല, ഗ്ലാസ് ഒക്കെ താഴ്ത്തിയാണ് പോകുന്നത്. നാഗർകോവിൽ കഴിഞ്ഞപ്പോൾ ഞാൻ ഇറങ്ങിപ്പോയി. ഉണർന്നു നോക്കിയപ്പോൾ എൻ്റെ വെള്ള ജുബ മഞ്ഞയായിരിപ്പുണ്ട്. മഴ പെയ്ത് ചെളിയടിച്ചതാണ്. അതുപോലെ അതുപോലും ഞാൻ അറിഞ്ഞിരുന്നില്ല. പിന്നെയും 3.5 മണിക്കൂറുണ്ട്. അംബാസിഡർ കാറാണ്, വേഗത ഫ്ലൈറ്റിൻ്റെ അത്രയുണ്ടോ. അവസാനം 8 മണിയായപ്പോൾ അവിടെ എത്തി. ouseppachan സാറിൻ്റെ വീട്ടിലേക്ക് പോയി റെഡിയായി സെറ്റിലേക്ക് പോയി എന്ന് mg sreekumar പറയുന്നു. ഏറ്റവും പുറകിൽ പോയി നിന്നു. അവസാനം പൂജ കഴിഞ്ഞു. അവസാനം ഒരുവിധം പാട്ട് പഠിച്ചെടുത്ത് പാടി. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ആലോചിച്ചു ഞാൻ എങ്ങനെ പാടിയെന്ന്. അന്നത്തെ വിഷയങ്ങളെല്ലാം കൂടി ആലോചിക്കുമ്പോൾ എനിക്കെല്ലാം അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. പക്ഷേ ആ പാട്ട് സൂപ്പർ ഹിറ്റായി എന്നാണ് അനുഭവം പങ്കിട്ട് mg sreekumar വീഡിയോയിൽ പറഞ്ഞത്. mohanlal എന്ന നടനെ കൂടുതൽ ജനകീയനാക്കാൻ എ ഓട്ടോ എന്ന സിനിമയെ സഹായിച്ചിട്ടുണ്ട്. mohanlal ഏറ്റവും സുന്ദരനായി കാണപ്പെട്ട സിനിമ കൂടിയാണിതെന്ന് ആരാധകർ പറയുന്നത്. ചിത്രത്തിൽ mohanlal ഇന്റെ നായികയായി എത്തിയത് രേഖയായിരുന്നു. ശ്രീനിവാസൻ, മുരളി എന്നിവരാണ് മറ്റു പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചത്. വേണു നാഗവള്ളി തന്നെയാണ് ചിത്രത്തിന്റെ രചനയും നിർവഹിച്ചിരിക്കുന്നത്. സരസ്വതി ചൈതന്യയുടെ ബാനറിൽ മണിയൻപിള്ള രാജുവാണ് ചിത്രം നിർമ്മിച്ചത്.